ഇന്ന് നമ്മൾ ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഉത്തരാഖണ്ഡ് ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനമാണ്. രൂപീകൃതമായത് രണ്ടായിരം നവംബർ ഒൻപത്. ഉത്തരാഖണ്ഡിന്റെ തലസ്ഥാനം ഡെറാഡൂൺ ആണ്. ഉത്തരാഖണ്ഡിന്റെ തലസ്ഥാനം ഡെറാഡൂൺ ആണ്. രൂപീകൃതമായത് രണ്ടായിരം നവംബർ ഒൻപതിന്. പ്രധാന ഭാഷകൾ ഹിന്ദി, ഗാർവാളി, സംസ്കൃതം, കുമയോണി. പതിമൂന്ന് ജില്ലയുണ്ട്. മൂന്ന് രാജ്യസഭാ സീറ്റ്, അഞ്ച് ലോക്സഭാ സീറ്റ്, എഴുപത് നിയോജക മണ്ഡലങ്ങൾ. ഉത്തരാഖണ്ഡിലെ ഹൈക്കോടതി നൈനിറ്റാൾ. നൈനിറ്റാളാണ് ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത്. റാമോല, ബൂട്ടിയ എന്നിവയാണ് പ്രധാനപ്പെട്ട നൃത്തരൂപങ്ങൾ. പ്രധാനപ്പെട്ട നൃത്തരൂപങ്ങൾ രാമോല, ബൂട്ടിയ. പ്രധാന ഉത്സവങ്ങൾ ബസന്റ് പഞ്ചമി, ബീട്ടോളി. പ്രധാന നദികൾ ഭാഗീരഥി, അളകനന്ദ, ഗംഗ, യമുന എന്നിവയെല്ലാം പ്രധാന നദികളാണ്. സംസ്ഥാന മൃഗം സംസ്ഥാന മൃഗം ആൽപൈൻ മസ്ക് ഡിയർ. സംസ്ഥാന പക്ഷി ഹിമാലയൻ മോണാൽ. സംസ്ഥാന പുഷ്പം ബ്രഹ്മകമൽ. സംസ്ഥാന വൃക്ഷം റോഡോഡെൻഡ്രോൺ. ഇതൊക്കെയാണ് ഉത്തരാഖണ്ഡ് ഒറ്റ നോട്ടത്തിൽ നമുക്ക് പറയാൻ പറ്റുന്നത്. സംസ്ഥാന പുഷ്പം ബ്രഹ്മകമലാണ്. ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത് നൈനിറ്റാളാണ്. പിന്നെ ഉത്തരാഖണ്ഡിന്റെ തലസ്ഥാനം ഡെറാഡൂൺ. ഉത്തരാഖണ്ഡിന്റെ തലസ്ഥാനം ഡെറാഡൂൺ. രൂപീകരണ സമയത്ത് ഉത്തരാഖണ്ഡ് അറിയപ്പെട്ടിരുന്നത് ഉത്തരാഞ്ചൽ എന്നായിരുന്നു. പിന്നെ ഈ ഉത്തരാഞ്ചൽ എന്ന പേര് ഉത്തരാഖണ്ഡ് എന്ന ആക്കി മാറ്റിയത് രണ്ടായിരത്തി ഏഴിലാണ്. രണ്ടായിരത്തി ഏഴില് ഉത്തരാഞ്ചൽ എന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡായി മാറി. ഉത്തരാഖണ്ഡ് സംസ്ഥാന രൂപീകരണത്തിനായി പ്രവർത്തിച്ച പ്രധാന രാഷ്ട്രീയ സംഘടനയാണ് ഉത്തരാഖണ്ഡ് ക്രാന്തിദൾ. ഉത്തരാഖണ്ഡ് ക്രാന്തിദൾ. ഉത്തരാഖണ്ഡിന്റെ വേനൽക്കാല തലസ്ഥാനം ഗർസൈൻ ആണ്. ഉത്തരാഖണ്ഡിന്റെ വേനൽക്കാല തലസ്ഥാനം ഗർസൈൻ ആണ്. ഉത്തരാഖണ്ഡിലെ പ്രധാന ഹിൽ സ്റ്റേഷനുകൾ, അതായത് അവിടുത്തെ പ്രധാനപ്പെട്ട ഹിൽ സ്റ്റേഷനുകൾ മസൂറി, കുമയോൺ, നൈനിറ്റാൾ, ഡെറാഡൂൺ, അൽമോറ. മസൂറി, കുമയോൺ, നൈനിറ്റാൾ, ഡെറാഡൂൺ, അൽമോറ എന്നിവയെല്ലാമാണ് ഉത്തരാഖണ്ഡിലെ പ്രധാനപ്പെട്ട ഹിൽ സ്റ്റേഷനുകൾ. മസൂറി സുഖവാസ കേന്ദ്രങ്ങളുടെ റാണി എന്നാണ് അറിയപ്പെടുന്നത്. മസൂറി സുഖവാസ കേന്ദ്രങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നു. Civil service ഉദ്യോഗസ്ഥരുടെ പരിശീലന കേന്ദ്രമായ Lal Bahadur Shastri National Academy of അഡ്മിനിസ്ട്രേഷന്റെ ആസ്ഥാനം. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ പരിശീലന കേന്ദ്രമായ Lal Bahadur Shastri National Academy of അഡ്മിനിസ്ട്രേഷന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് മസൂറിയിലാണ്. മസൂറിയുടെ ആദ്യ മസൂറി സ്ഥിതി ചെയ്യുന്ന L B S N N എയുടെ ആദ്യ വനിതാ ഡയറക്ടർ ഉപ്മ ചൗധരിയാണ്. ഉപ്മ ചൗധരിയാണ്. Dehradun school capital of India എന്നറിയപ്പെടുന്ന നഗരമാണ് Dehradun. School capital of India എന്നറിയപ്പെടുന്ന നഗരം ഡെറാഡൂൺ. സ്ഥിതി ചെയ്യുന്ന താഴ്വര ഡൂൺ താഴ്വര. ഡെറാഡൂൺ സ്ഥിതി ചെയ്യുന്ന താഴ്വര അറിയപ്പെടുന്നത് ഡൂൺ താഴ്വര. റോബേഴ്സ് ഗുഹ സ്ഥിതി ചെയ്യുന്ന നഗരമാണ് ഡെറാഡൂൺ. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പെട്രോളിയത്തിന്റെ ആസ്ഥാനം ഡെറാഡൂൺ ആണ്. പിന്നെ National Institute for the Empowerment of Persons with Visual Disabilities, Indian Institute of Remote Sensing, Indira Gandhi National Forensic Academy, Forest Survey of India, Rashtriya Military College, Wild Life Institute of India എന്നിവയെല്ലാം ഇവർ ഇവയുടെയൊക്കെ ആസ്ഥാനം ഡെറാഡൂണിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ മിലിറ്ററി അക്കാദമി വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. മിക്കവാറും എല്ലാ പി എസ് സി ക്വസ്റ്റ്യൻ പേപ്പറിലും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എക്സാമിൻ ചെയ്യുമ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ കാണാറുണ്ട്. ഇന്ത്യയുടെ military academy, Indian Military Academy സ്ഥിതി ചെയ്യുന്നത് ഡെറാഡൂൺ ആണ്. ഇന്ത്യൻ മിലിറ്ററി അക്കാദമി സ്ഥിതി ചെയ്യുന്നത് ഡെറാഡൂൺ ആണ്. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നു. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിപ്റ്റോഗാമിക് ഗാർഡൻ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ഡെറാഡൂൺ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിപ്റ്റോഗാമിക് ഗാർഡൻ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ഡെറാഡൂൺ ആണ്. നൈനിറ്റാൾ ഉത്തരാഖണ്ഡ് ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്ന നഗരമാണ് നൈനിറ്റാൾ. ഉത്തരാഖണ്ഡ് ഹൈക്കോടതി, ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിന്റെ ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത് നൈനിറ്റാളിലാണ്. ഇന്ത്യയുടെ തടാക ജില്ല എന്നറിയപ്പെടുന്നു. ഇന്ത്യയുടെ തടാക ജില്ല എന്നറിയപ്പെടുന്നത് നൈനിറ്റാൾ ആണ്. ഇന്ത്യയുടെ തടാക ജില്ല എന്നറിയപ്പെടുന്നത് നൈനിറ്റാൾ ആണ്. അറുപത് തടാകങ്ങളുടെ നാട് എന്നാണ് നൈനിറ്റാൾ അറിയപ്പെടുന്നത്. അറുപത് തടാകങ്ങളുടെ നാട് എന്നാണ് നൈനിറ്റാൾ അറിയപ്പെടുന്നത്. ഏഷ്യയിലെ ഏറ്റവും പഴയ എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥാപിതമായത് റൂർക്കിയിലാണ്. ഏഷ്യയിലെ ഏറ്റവും പഴയ എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥാപിതമായ നഗരം റൂർക്കിയാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹൈഡ്രോളജി സ്ഥിതി ചെയ്യുന്ന നഗരം റൂർക്കിയാണ്. Indian National Institute of Hydrology. Central Building Research ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം റൂർക്കിയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ഇന്ത്യയുടെ ഇരുപത്തേഴാമത്തെ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ഉത്തരാഖണ്ഡാണ്. ദേവഭൂമി എന്നാണ് അറിയപ്പെടുന്നത്. പൂക്കളുടെ താഴ്വര എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ്. ഉത്തർപ്രദേശിൽ നിന്ന് വിഭജിക്കപ്പെട്ട് രൂപം കൊണ്ട സംസ്ഥാനമാണ്. ഉത്തരാഞ്ചൽ എന്ന പേര് ഉത്തരാഖണ്ഡ് എന്നാക്കി മാറ്റിയത് രണ്ടായിരത്തി ഏഴിലാണ്. ഉത്തർപ്രദേശിൽ നിന്ന് വിഭജിക്കപ്പെട്ട് രൂപം കൊണ്ട സംസ്ഥാനം. മണിയോട സമ്പദ് വ്യവസ്ഥ എന്നറിയപ്പെടുന്ന സമ്പദ് വ്യവസ്ഥയുള്ള സംസ്ഥാനമാണ്. ഇന്ത്യയിലെ ആദ്യ ഭൂകമ്പ മുന്നറിയിപ്പ് യന്ത്രം സ്ഥാപിച്ച സംസ്ഥാനം. National Centre for Himalayan Studies ആരംഭിക്കുന്ന സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യ വനിതാ വ്യവസായ പാർക്ക്. അങ്ങനെ ഒരുപാട് സവിശേഷതകൾ ഉത്തരാഖണ്ഡിനുണ്ട്. ഉത്തരാഖണ്ഡിലെ മറ്റു പ്രധാന ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഋഷികേശ്. ലോകത്തിന്റെ യോഗ തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഋഷികേശ് ആണ്. ലോകത്തിന്റെ യോഗ തലസ്ഥാനം ലോകത്തിന്റെ യോഗ തലസ്ഥാനം എന്നറിയപ്പെടുന്നു. ഗംഗ കായക് ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലം ഗംഗ കായക് ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലം മിനി കാശ്മീർ എന്നറിയപ്പെടുന്ന ഉത്തരാഖണ്ഡിലെ പ്രദേശമാണ് പിത്തോർഘട്ട് മുൻസിയാരി. മിനി കാശ്മീർ എന്നറിയപ്പെടുന്ന ഉത്തരാഖണ്ഡിലെ പ്രദേശം പിത്തോർഘട്ട് മുൻസിയാരി. ഹരിദ്വാർ, ഋഷികേശ്. അപ്പൊ ഋഷികേശിനെ കുറിച്ച് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ലോകത്തിന്റെ യോഗ തലസ്ഥാനം എന്നറിയപ്പെടുന്നു. ഇനി ഹരിദ്വാർ, ഗുരുകുല കാംഗ്രി സർവകലാശാലയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ഹരിദ്വാർ ആണ്. ഉത്തരാഖണ്ഡിലെ കുംഭമേള നടക്കുന്ന സ്ഥലം, ഏറ്റവും പ്രസിദ്ധമായ കുംഭമേള നടക്കുന്നത് ഹരിദ്വാർ ആണ്. യോഗ എക്സ്പ്രസ് ട്രെയിൻ ബന്ധിപ്പിക്കുന്നത് ഹരിദ്വാർ അഹമ്മദാബാദ്. യോഗ എക്സ്പ്രസ് ട്രെയിൻ ബന്ധിപ്പിക്കുന്നത് ഹരിദ്വാർ അഹമ്മദാബാദ്. മറ്റു വസ്തുതകൾ: ഉത്തരാഖണ്ഡിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളാണ് ഹരിദ്വാർ, ഋഷികേശ്, ബദ്രിനാഥ്, കേദാർനാഥ്, ഗംഗോത്രി, യമുനോത്രി. പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങൾ ഹരിദ്വാർ, ഋഷികേശ്, ബദ്രിനാഥ്, കേദാർനാഥ്, ഗംഗോത്രി, യമുനോത്രി. ഉത്തരാഖണ്ഡിൽ നടന്ന ഏത് പ്രക്ഷോഭമാണ് ബർദോളി ഓഫ് കുമയോൺ എന്നറിയപ്പെടുന്നത്? സലാം സാലിയ സത്യാഗ്രഹം. ഉത്തരാഖണ്ഡിൽ നടന്ന ഏത് പ്രക്ഷോഭമാണ് ബർദോളി ഓഫ് കുമയോൺ എന്നറിയപ്പെടുന്നത്? സലാം സാലിയ സത്യാഗ്രഹം. സലാം സാലിയ സത്യാഗ്രഹത്തിനെ ബർദോളി ഓഫ് കുമയോൺ എന്ന് വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധി. സലാം സാലിയ സത്യാഗ്രഹത്തിനെ ബർദോളി ഓഫ് കുമയോൺ എന്ന് വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്.
സലാം സാലിയ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് രാം സിംഗ് ധോണി. രാം സിംഗ് ധോണിയാണ് സലാം സാലിയ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. അളകനന്ദയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ക്ഷേത്രമാണ് ബദ്രീനാഥ്. അളകനന്ദയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ക്ഷേത്രം ബദ്രീനാഥ്. ബദ്രീനാഥ് ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തി മഹാവിഷ്ണു. ബദ്രീനാഥ് ക്ഷേത്രം പണി കഴിപ്പിച്ചത് ആദിശങ്കരൻ. പൂക്കളുടെ താഴ്വര കണ്ടെത്തിയ ഇംഗ്ലീഷ് പർവ്വതാരോഹകനാണ് ഫ്രാങ്ക് സ്മിത്ത്. ജോഷിമഠ് സ്ഥിതി ചെയ്യുന്ന ജില്ല ചമോലി. ഉത്തരാഖണ്ഡിലെ ആദ്യ മുഖ്യമന്ത്രി നിത്യാനന്ദ സ്വാമിയായിരുന്നു. ഇന്ത്യയിൽ രണ്ട് സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി എൻ ഡി തിവാരി. ഗൗരികുണ്ഡ് തീർത്ഥാടന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കേദാർനാഥ് ആണ്. ബി ആർ ഒ ആദ്യ ഇന്ത്യൻ ഗ്രാമം എന്ന സൈൻ ബോർഡ് സ്ഥാപിച്ചത് വില്ലേജ് ചമോലിയാണ്. ഇന്ത്യയിൽ ആദ്യമായി മൃഗങ്ങൾക്ക് വേണ്ടി ക്വാറന്റൈൻ സെന്റർ ആരംഭിച്ച ദേശീയോദ്യാനം ജിം കോർബറ്റ് നാഷണൽ പാർക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ ഫോറസ്റ്റ് ഹീലിംഗ് സെന്റർ നിലവിൽ വന്നത് ഉത്തരാഖണ്ഡാണ്. വടക്കേ ഇന്ത്യയിലെ ആദ്യത്തെ ഓർക്കിഡ് കൺസർവേഷൻ സെന്റർ നിലവിൽ വന്നത് ഉത്തരാഖണ്ഡ്. നിർമ്മാണത്തിലിരിക്കെ തകർന്നതിനെ തുടർന്ന് നാൽപ്പത് തൊഴിലാളികൾ കുടുങ്ങിയ തുരങ്കമാണ് സിൽക്യാര ബാർകോട്ട് തുരങ്കം. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ശിവക്ഷേത്രമായ തുംഗനാഥ് ക്ഷേത്രം ഉത്തരാഖണ്ഡിലാണ്. പ്രകൃതിയുടെ സ്വന്തം പൂന്തോട്ടം എന്നറിയപ്പെടുന്ന ഉത്തരാഖണ്ഡിലെ പൂന്തോട്ടമാണ് ബുഗ്യാൽ പൂന്തോട്ടം. ശങ്കരാചാര്യരുടെ പന്ത്രണ്ടടി ഉയരത്തിലുള്ള പ്രതിമ സ്ഥിതി ചെയ്യുന്നത് കേദാർനാഥിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ liquid mirror telescope Aryabhatta Research Institute of Observation Science. Devasthal Observatory Campus Nainital, Uttarakhand. ഇന്ത്യയിലെ ആദ്യ നിയോ മെട്രോ നിലവിൽ വരുന്ന നഗരം ഡെറാഡൂൺ ആണ്. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ബയോസ്ഫിയറായ രാജാജി രാഘതി ബയോസ്ഫിയർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ്. നെത്താർ മോറി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ഇന്ത്യയിൽ ആദ്യമായി ഏകീകൃത സിവിൽ കോഡ് പാസാക്കിയ സംസ്ഥാന നിയമസഭ. ഇന്ത്യയിലെ ആദ്യ ഹെലികോപ്റ്റർ എമർജൻസി മെഡിക്കൽ സർവീസ് ആരംഭിച്ച സംസ്ഥാനം. രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹെർബൽ പാർക്ക് നിലവിൽ വന്ന സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യ അക്വാലാബ് നിലവിൽ വന്ന സംസ്ഥാനം. ഇന്ത്യയിലെ രണ്ടാമത്തെ തുലിപ് ഗാർഡൻ നിലവിൽ വന്ന സംസ്ഥാനം.
ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി ബാലവാടിക പദ്ധതി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ ഹിമപ്പുലി സംരക്ഷണ കേന്ദ്രം നിലവിൽ വന്നു. ടൈഗർ സെൽ ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. തലസ്ഥാനം ഡെറാഡൂൺ. രൂപീകൃതമായത് രണ്ടായിരം നവംബർ ഒമ്പത്.